പാറപ്രം യുനൈറ്റഡ് സ്‌പോർട്‌സ് ക്ലബിന്റെയും എ കെ ജി സ്മാരക വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഓണാഘോഷ പരിപാടികൾക്ക് തുടക്കമായി. പരിപാടിയുടെ രണ്ടാം ദിവസമായ ചൊവ്വാഴ്ച ഇരുപത്തിരണ്ട് ഇനങ്ങൾ അടങ്ങിയ വിഭവസമൃദ്ധമായ ഓണസദ്യ ഒരുക്കി. ആയിരത്തി അഞ്ഞൂറോളം പേർക്കാണ് സദ്യ ഒരുക്കിയത്. പരിപാടിയുടെ ഭാഗമായി നടന്ന സാംസ്കാരിക സമ്മേളനം പിണറായി പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ രാജീവൻ ഉദ്ഘാടനം ചെയ്തു. പിണറായി police station S H O Bhavish, പ്രമുഖ ചിത്രകാരൻ സെൽവൻ മേലൂർ, ലൈബ്രറി പ്രവർത്തകൻ വത്സൻ പനോളി, വി കെ നാരായണൻ, ബീന മേലൂർ എന്നിവർ പരിപാടിയിൽ ഓണസന്ദേശം നൽകി. തുടർന്ന് ഓണത്തിന് ഒരു കൊട്ടപ്പൂവ് പദ്ധതിയുടെ ഭാഗമായി എ കെ ജി സ്മാരക വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിന്റെ വനിതാവേദി പ്രവർത്തകർ ചേർന്ന് ചെയ്ത ചെണ്ടുമല്ലി കൃഷി വിളവെടുത്തു. വിളവെടുപ്പ് ചടങ്ങിൽ ഒന്നാം വാർഡ് മെമ്പർ പ്രവീണ, വായനശാല സെക്രട്ടറി ദിനേശ്, വനിതാവേദി പ്രവർത്തക പ്രസീത എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. വ്യാഴാഴ്ച ഉത്രാടനാളിൽ കലാകായിക മത്സരങ്ങളും ഓപ്പൺ ഡാൻസും ശനിയാഴ്ച സാംസ്കാരിക സമ്മേളനവും ഡാൻസ് നൈറ്റും കരോക്കെ ഗാനമേളയും അരങ്ങേറും. News desk, Gramika news.